ഹലോ, നമസ്കാരം. ഞാനിവിടെ ഇന്ന് പറയാൻ പോകുന്ന വിഷയം എല്ലാവരും ശ്രദ്ധിച്ച് കേൾക്കേണ്ടതാണ്. ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള വാണിജ്യപരമായ പ്രശ്നങ്ങളും അമേരിക്ക അമേരിക്ക ഇന്ത്യ ഇന്ത്യക്കുമേൽ ചേർത്തിയ ഇരുപത്തഞ്ച് ശതമാനം നികുതി, അത് അതിന് പുറമെ വീണ്ടും ഒരു ഇരുപത്തഞ്ച് ശതമാനം കൂടി നികുതി ഏർപ്പെടുത്തിയ കാര്യത്തെക്കുറിച്ചാണ് ഞാനിവിടെ പറയുന്നത്. ഇവിടെ ഇന്ത്യ റഷ്യയുമായി ഉള്ള എണ്ണ വാങ്ങിക്കൽ, that means അത് ജനങ്ങൾക്ക് അതുകൊണ്ട് ഉപകാരം ഉണ്ടാവണം. ഈ റഷ്യയുമായി ഇന്ത്യ നല്ല സൗഹൃദത്തിലാണ്, അത് നല്ല കാര്യം. ഇന്ത്യ റഷ്യയിൽ നിന്ന് വളരെ ചെറിയ ചെറിയ പൈസയ്ക്കാണ് എണ്ണ വാങ്ങിക്കുന്നത്. ആ എണ്ണ ജനങ്ങളിലേക്ക് വരുമ്പോൾ അത് എനിക്ക് തോന്നുന്നത് വൻകിട കമ്പനികൾ ലാഭം കൊയ്യുകയാണ് ചെയ്യുന്നത്. ജനങ്ങളിലേക്ക് അത് അതിൻ്റെ ഒരു ബെനിഫിറ്റ് കിട്ടുന്നില്ല എന്നുള്ള ഒരു കാര്യം എനിക്ക് തുറന്ന് പറയാൻ ആഗ്രഹമുണ്ട്. ഇവിടെ ഇന്ത്യ വാങ്ങിക്കുന്ന ഈ റഷ്യൻ ഓയിലുകൾ ദയവ് ചെയ്ത് അത് ജനങ്ങളിലേക്ക് എത്തുമ്പോൾ അതിൻ്റേതായ ഡിസ്കൗണ്ടും ജനങ്ങളിലേക്ക് അത് ഒരു നല്ല രീതിയിൽ ഒരു മിച്ചം ഉണ്ടാകുന്ന തരത്തിൽ ഒരു ഒരു സപ്ലൈ ചെയ്യുകയാണെങ്കിൽ അത് വളരെ നല്ല കാര്യമായിരിക്കും. പിന്നെ അമേരിക്ക ചേർത്തിയിട്ടുള്ള ഈ നികുതി ഈ നികുതി ഇന്ത്യക്ക് വളരെയധികം ഒരു തിരിച്ചടി ഉണ്ടാകുക ഉണ്ടായിരിക്കുക ഉണ്ടായിരിക്കും മിക്കവാറും ഉണ്ടായിരിക്കും. എന്തെന്ന് വെച്ചാൽ അമേരിക്ക ഇന്ത്യ എക്സ്പോർട്ട് ചെയ്യുന്ന കശുവണ്ടി, കുരുമുളക് പോലെയുള്ള പ്രൊഡക്ട്സുകൾക്കൊക്കെ വൻ നികുതി ഈടാക്കും. അത് ഇന്ത്യയുടെ വാണിജ്യ മേഖലയെ വളരെ പ്രതികൂലമായി പ്രതികൂലമായി സാഹചര്യങ്ങൾ ഉണ്ടാക്കുക ഉണ്ടാക്കുന്നു ഉണ്ടാക്കുന്നതാണ്. ഇവിടെ ചർച്ചാ വിഷയമായ കാര്യം എന്തെന്ന് വെച്ചാൽ, അമേരിക്ക ഇന്ത്യ ഇത് നല്ല രീതിയിൽ നല്ല രീതിയിൽ ചർച്ച ചെയ്ത്, ഡിസ്കസ് ചെയ്ത്, ചർച്ച ചെയ്ത് ഇത് ഇതിൻ്റെ ഒരു സൊല്യൂഷൻ കണ്ടെത്തേണ്ടതാണ്. റഷ്യയുമായി അത് അത് അഥവാ റഷ്യയുമായി ഇന്ത്യ എണ്ണ വാങ്ങിക്കുകയാണെങ്കിൽ അതിൻ്റെ ബെനിഫിറ്റ് ജനങ്ങളിലെത്തണം. ഇല്ല എന്നുണ്ടെങ്കിൽ ഇന്ത്യ റഷ്യയുമായി എണ്ണ വാങ്ങിക്കാതിരിക്കണം. ഇതിൽ ഇതിൽ ലാഭം കൊയ്യുന്നത് ഇന്ത്യയിലെ കമ്പനികൾ, ഇന്ത്യയിലെ വൻകിട കമ്പനികളാണ്.
അത് ജനങ്ങൾ മനസ്സിലാക്കണം. ജനങ്ങളിലേക്ക് അത് ഉപകാരപ്പെടുന്നത് ഇത് ഇപ്പോഴുണ്ടാകുന്ന സാഹചര്യം എന്താണെന്ന് വെച്ചാൽ, ഈ അമേരിക്ക ടാക്സ് കൂട്ടിയാൽ ഇത് സാധാരണ ജനങ്ങളിലേക്കാണ് ഇത് ഇത് ബാധിക്കുന്നത്. സാധാരണ ജനങ്ങൾ ചെയ്യുന്ന എക്സ്പോർട്ട് ചെയ്യുന്ന പ്രൊഡക്ട്സുകൾക്കാണ് ഈ ഈ ടാക്സ് വരുന്നത്. അങ്ങനെ വരുമ്പോൾ അത് ജനങ്ങളിൽ ജനങ്ങളിലേക്കാണ് അത് അതിൻ്റെ ദോഷമുണ്ടാവുക. അല്ലാണ്ട് അല്ലാതെ ഗവൺമെൻറ്റിന് അതുകൊണ്ടൊരു പ്രശ്നവുമില്ല. അപ്പോൾ ഇത് ജനങ്ങൾക്ക് ഉപകാരപ്പെടുന്ന കാര്യങ്ങൾ ചെയ്യാനാണ് ഇവിടെ ഗവൺമെൻറ്റുള്ളത്. അല്ലാതെ ഗവൺമെൻറ്റിന് കാശുണ്ടാക്കാനല്ല ഇവിടെ ജനങ്ങൾ വോട്ട് ചെയ്ത് ഗവൺമെൻറ്. ജനാധിപത്യ രാജ്യമായ നമ്മുടെ ഇന്ത്യയിൽ ജനങ്ങൾക്കാണ് പരമാധികാരം, അല്ലാതെ ഗവൺമെൻറ്റിനല്ല. അത് ജനങ്ങൾ തിരഞ്ഞെടുത്ത ഭരണകൂടമാണ് ഇന്ത്യയിലുള്ളത്. അപ്പോൾ അതിന് വേണ്ടതായ ഒരു സൊല്യൂഷൻ കണ്ടെത്തേണ്ടതാണ്. നമ്മുടെ ഈ എണ്ണ വാങ്ങിക്കുന്നത് റഷ്യയിൽ നിന്നായാലും ജനങ്ങളിലേക്കത് ഉപകാരപ്പെടുന്നില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. Thank you.